വയനാട് തിരുനെല്ലിയിൽ വനവാസികളുടെ കുടികൾ പൊളിച്ചു മാറ്റിയതിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സി കൃഷ്ണനെ ടി കൃഷ്ണനെയാണ് സസ്പെൻഡ് ചെയ്തത്. മൂന്ന് കുടുംബങ്ങളുടെ കുടിലുകളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പൊളിച്ചു മാറ്റിയത്. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, വിശദാംശങ്ങൾ.
അനു, കഴിഞ്ഞ ദിവസമാണ് വയനാട് കൊല്ലിമൂല വനവാസി വനവാസി സെറ്റിൽമെന്റ് കോളനിയിലെ മൂന്ന് കുടിലുകൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പൊളിച്ചു മാറ്റിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുമെന്ന് വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള ടി കൃഷ്ണനെയാണ് ദക്ഷിണ മേഖല chief forest conservator Deepa K അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ വന വനവാസി മേഖലയിലെ ഈ മൂന്ന് കുടിലുകൾ പൊളിച്ചു മാറ്റിയത്? യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത രീതിയിലായിരുന്നു ആ കുടിലുകൾ അവിടെ നിലനിന്നിരുന്നത്. അപ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എന്ത് ഈ പെട്ടെന്ന് വന്ന പതിനാറ് പതിനാറ് വർഷത്തോളമായി ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളെ, കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെയാണ് വഴിയാധാരമാക്കിയത്. ഈ കുടിലുകൾ പൊളിച്ചു മാറ്റിയ സംഭവത്തിലാണ് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള കർശന നടപടികൾ സ്വീകരിക്കാൻ ഇന്നലെ തന്നെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത് janam TV ആയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് മന്ത്രി തന്നെ കടക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഈ ഇത് അതായത് ഈ കുടിലുകൾ പൊളിച്ചു മാറ്റാനായിട്ട് നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥരെ, വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടിക വർഗ വിഭാഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ മണ്ഡലം ഉൾപ്പ മണ്ഡലത്തിലെ ഉൾപ്പെടുന്ന മേഖലകളാണ് ഈ കൊല്ലി കൊല്ലിമൂല വനവാസി മേഖലകൾ എന്ന് പറയുന്നത്. ഇവർ പതിനാറ് വർഷമായിട്ട് ഈ മേഖലയിൽ സ്ഥിര സ്ഥിര താമസമായിരുന്നു. ഒരു സെറ്റിൽമെന്റ് ഈ പ്രദേശത്തുണ്ട്. പക്ഷേ ഈ സെറ്റിൽമെന്റ് ഉള്ള സ്ഥലത്തൊക്കെ ഇത്തരത്തിലുള്ള നിർമ്മിതികൾക്കൊക്കെ അനുമതിയുണ്ട്. പക്ഷേ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യ അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഷ്യമെന്ന് പറയുന്നത് അനുമതികൾ ലംഘിച്ചുകൊണ്ട് വനമേഖലയ്ക്കുള്ളിൽ താമസ സൗകര്യം അല്ലെങ്കിൽ പാർപ്പിട സൗകര്യം ഒരുക്കിയെന്നാണ് ഒരുക്കിയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടക്കുന്നത്. എന്തായാലും മൂന്ന് കുടുംബങ്ങളാണ് വഴിയാധാരമായത്, കയറിക്കിടക്കാൻ ഇടമില്ലാതെയായത്. അവരെ പെരുവഴിയിലാക്കിയ സംഭവത്തിന് കാരണക്കാരനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് വനം വകുപ്പ് നടപടിയെടുത്തിട്ടുള്ളത്. അനു.